നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. Adhaar card ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഈ Adhaar card ഇലെ മൊബൈൽ നമ്പറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ മറ്റ് സർവീസ് സെൻ്ററുകൾ വഴി ഇതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തണം. വിവിധ ക്ഷേമ പദ്ധതികൾ, സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം ഇപ്പോൾ KYC നിർബന്ധമാക്കിയിട്ടുണ്ട്. ആധാറിലേക്ക് അധിഷ്ഠിതമായിട്ടുള്ള, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് OTP വരികയും അത് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതൊക്കെ ആവശ്യമായിട്ട് വരും. അതുകൊണ്ടാണ് മൊബൈൽ നമ്പറിൽ മാറ്റമുള്ളവർ അത് ചെയ്യണമെന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ക്ഷേമ പദ്ധതികൾ, അതായത് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ഈ മാസം വീണ്ടും അനുവദിക്കുമെന്നുള്ളൊരു സൂചന വന്നിട്ടുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കുള്ള സഹായങ്ങൾ, ഇതെല്ലാം തന്നെ വീണ്ടും ഉണ്ടായിരിക്കും. ഈ മാസം 6-ാം തീയതി, അതായത് ഈ മാസം തുടക്കത്തിൽ ഒരു പെൻഷൻ വിതരണം ഉണ്ടായിരുന്നു. അത് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവാണ് വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ മാസം വിതരണം ചെയ്യേണ്ട, 20-ന് ശേഷം വിതരണം ചെയ്യേണ്ട സഹായമുണ്ട്. അത് വീണ്ടും നമുക്ക് എത്തിച്ചേരും. അങ്ങനെ 3200 രൂപയായിരിക്കും ഈ മാസം ഒരാൾക്ക് സർക്കാരിൻ്റെ പെൻഷൻ സഹായമായിട്ട് എത്തിച്ചേരുക. വിതരണ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുന്നതേ ഉള്ളൂ. 25-ാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും ഇതിൻ്റെ വിതരണം ആരംഭിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തുകളിലും വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികളിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കാറുണ്ട്. എല്ലാ വർഷവും അപേക്ഷകൾ സ്വീകരിക്കാറുണ്ട്. മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റുകൾ, അതോടൊപ്പം തന്നെ കിണർ റീചാർജിങ്ങിന് വേണ്ടിയുള്ള സഹായങ്ങൾ, അതോടൊപ്പം തന്നെ സോക്ക് പിറ്റ് നിർമ്മാണത്തിന് വേണ്ട, അതായത് മലിനജലം അത് കൃത്യമായിട്ട് സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സംവിധാനം, അത് ക്രമീകരിക്കുന്നതിന് 10,000 രൂപ വരെയൊക്കെ സഹായം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ പശു തൊഴുത്ത് നിർമ്മാണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, ആട്ടിൻകൂട് നിർമ്മാണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, ഇങ്ങനെ നമ്മളുടെ വിവിധ മേഖലകളിലേക്ക് നിർമ്മാണ യൂണിറ്റുകൾക്കാണ് സഹായം നൽകുന്നത്. നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട്, അതോടൊപ്പം തന്നെ വീട്ടിൽ അതിനാവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രവൃത്തികൾ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിശ്ചിത പ്രവൃത്തി ദിനങ്ങൾ കൃത്യമായിട്ട് മസ്റോളിലൂടെ നമുക്ക് അനുവദിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അപ്പോൾ ഈ തുകയെല്ലാം തന്നെ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വ്യക്തിയായിരിക്കണം അപേക്ഷ വെക്കേണ്ടത്. അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും സഹായം ലഭിക്കുക. GST ബില്ലുകൾ ഉൾപ്പെടെയുള്ളവ കൃത്യമായിട്ട് ഹാജരാക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം ഉദ്യോഗസ്ഥരുടെ ഫീൽഡ് തല പരിശോധന ഉണ്ടാകും. ഈ പരിശോധനകൾ പൂർത്തിയാക്കി അപ്രൂവൽ നൽകി കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഭിന്നശേഷിയുള്ള മക്കൾക്ക് വിവിധ മത്സര പരീക്ഷകളിൽ അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന വിജയാമൃതം എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് നവംബർ മാസം 20-ാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കണം. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്.
വിജയാമൃതം പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ നമ്മുടെ സമീപമുള്ള അംഗനവാടി വഴി മനസ്സിലാക്കാൻ സാധിക്കും. അംഗനവാടി വഴി കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ എന്നിവയിൽ എത്തിച്ചേർന്നാലും ഈ കാര്യങ്ങൾ വിജയാമൃതം സ്കീമിനെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. ക്യാഷ് അവാർഡാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. അപ്പോൾ ഈ ക്യാഷ് അവാർഡ് നേടുന്നതിന് വേണ്ടി 20-ാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.